മലയാളികൾക്ക് സുപരിചിതയാണ് അഭയ ഹിരൺമയ്. ഗായികയായിട്ടാണ് അഭയയെ മലയാളികൾ പരിചയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഗായിക മാത്രമല്ല അഭയ, സോഷ്യൽ മീഡിയയിൽ മിന്നും താരമാണ്. അഭയയുടെ പോസ്റ്റുകൾ വളരെ വേഗത്തിൽ വൈറലാകാറുമുണ്ട്. ഇപ്പോഴിതാ അഭയയുടെ പുതിയ ചിത്രങ്ങളും ശ്രദ്ധേയമാകുകയാണ്. നിങ്ങളുടെ അഴകളവുകളെയും പോരായ്മകളെയും സ്നേഹിക്കുക എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം അഭയ കുറിച്ചിരിക്കുന്നത്. പിന്നണിയിൽ ഗോപി സുന്ദർ ഈണം നൽകിയ സുന്ദരിപ്പെണ്ണ എന്ന ഗാനവും ചേർത്തിട്ടുണ്ട്. വലിയ ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ചിത്രങ്ങളാണ് അഭയ പങ്കുവച്ചിരിക്കുന്നത്. തടസ്സങ്ങളില്ലാതെ ഒഴുകുക, നിങ്ങളുടെ ഉള്ളിലെ സ്ത്രീ ഒരു നദി പോലെ ഒഴുകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഴകളവുകളെയും പോരായ്മകളെയും സ്നേഹിക്കുക, അപ്പോഴേ നിങ്ങളുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് തിരിച്ചറിയൂ, ഗായിക കുറിച്ചു. ഗായിക എന്നതിന് പുറമെ മോഡലിംഗും അഭയയ്ക്ക് താല്പര്യമുണ്ട്. അഭയുടെ ഫോട്ടോഷൂട്ടുകൾ വൈറലാകാറുണ്ട്. അഭിനയത്തിലും അഭയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ജോജോ ജോർജ് സിനിമയായ പണിയിൽ അഭയ അഭിനയിച്ചിരുന്നു.